പക്ഷേ ഇതിൻ്റെ അധികാരികളോട് കൃത്യമായിട്ട് പ്രതികരിക്കണം. അത് അധികാരികൾ അറിയും വേണം.
വിളിക്കാന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ഈ മഴ ഇങ്ങനെ പെയ്യുമ്പോൾ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുവാടാ?
കനത്ത മഴയിലാണ് കണ്ണൂർ ജില്ലാ ആശുപത്രിയിലെ നേത്ര ഓപ്പറേഷൻ തിയേറ്ററിൽ ചോർച്ചയുണ്ടായത്. നേരത്തെ കിട്ടിയ തീയതി പ്രകാരമാണ് കഴിഞ്ഞ ദിവസം പലരും ഇവിടെ അഡ്മിറ്റായത്. പക്ഷേ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറുന്ന ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പാണ് കൂട്ടിരിപ്പുകാർക്ക് ആശുപത്രി അധികൃതർ വിവരം നൽകിയത്. ഓപ്പറേഷൻ തിയേറ്ററിൽ ചോർച്ചയുണ്ടെന്നും ഇന്ന് ഓപ്പറേഷൻ നടക്കില്ലെന്നുമാണ് അവരെ അറിയിച്ചത്. 9 രോഗികൾ ഇന്നലെ മുതൽ അഡ്മിറ്റായി. പലരും ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് വന്നവർ. തിമിരം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ നേരിടുന്നവർക്കാണ് ഇന്ന് ഓപ്പറേഷൻ നിശ്ചയിച്ചത്. ചിലർ അഡ്മിഷൻ തുകയും അടച്ചു. ഓപ്പറേഷനുള്ള വസ്ത്രവും മാറി. അപ്പോഴാണ് ചോർച്ചയുടെ വിവരം അധികൃതർ അറിയിച്ചത്. ഓപ്പറേഷൻ വന്നതാണോ?
ആ, ഇന്നലെ ഓപ്പറേഷൻ വന്നാ.
ഇന്നാണ് ഡേറ്റ് തന്നത് അല്ലേ?
ഇന്നാ ഡേറ്റ്. എല്ലാം ഡ്രസ്സെല്ലാം മാറി ഇന്നാ. അതിൻ്റെ ഫോട്ടോ ഉണ്ട്.
ഇന്നലെ രാവിലെ വരാൻ പറഞ്ഞു.
ആ, ഇന്നലെ അഡ്മിറ്റായി.
ഇന്നലെ രാവിലെ അഡ്മിറ്റ് ആയി ഇവിടെ. ഇന്നലെ അഡ്മിറ്റ് ആയി ഇവിടെ.
ഇന്നിവിടെ ഓപ്പറേഷൻ, നാളെ പോവാന്ന് പറഞ്ഞു.
എന്തായിരുന്നു പറ്റിയത്?
പറ്റിയത് ചോർച്ചയാന്നാണ് പറയുന്നത് ഓപ്പറേഷൻ തിയേറ്ററിന്.
തിയേറ്ററിൽ ചോർച്ചയാണെന്നോ?
ആ ചോർച്ച, കണ്ണ് ഓപ്പറേഷനാണ് വന്നേ. ഓപ്പറേഷൻ തിയേറ്ററിന് ചോർച്ച നടക്കൂലെന്ന് പറഞ്ഞു.
ഇനിയിപ്പോ എന്ന് വരാനാ പറഞ്ഞത്?
ഇന്ന് വരാൻ അവർ ഡേറ്റും തന്നില്ല. വിളിക്കാന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ഈ മഴ ഇങ്ങനെ പെയ്യുമ്പോൾ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുവാടാ? അതാണ് നമ്മളെ ചോദ്യം. ഇത്രയും വലിയ മഴ പെയ്യുമ്പോൾ അവർക്ക് ആ തിയേറ്റർ എന്ത് ചെയ്യാൻ പറ്റും?
ഈ മഴ പോകുന്നത് വരെ കാത്തു നിൽക്കണം എന്ന് പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടാവും.
ബുദ്ധിമുട്ടാണ്. അതാ ഒരു പ്രശ്നം. അതിനൊരു പരിഹാരം ഇവരുണ്ടാക്കി തരണം. അത്രയും പെട്ടെന്ന് വിളിച്ച് നമ്മളെ കണ്ണോപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്.
എന്നോട് ഡോക്ടർ കഴിഞ്ഞ തിങ്കളാഴ്ച കാണിച്ചു തരാൻ പറഞ്ഞ് ഞായറാഴ്ച രാവിലെ 8:30 ഹാൾട്ടാണെന്ന് പറഞ്ഞു. കാഷ്വാലിറ്റി വന്നിട്ട് അഡ്മിറ്റായിട്ട് പിന്നെ ഇവിടെ കടലാസ് എല്ലാം കൊണ്ടു കൊടുക്കണമെന്ന് പറഞ്ഞു. അവനെ നമ്മളിന്ന് രാവിലെ 8:15 അഡ്മിറ്റായി ഗുളിക തന്നു, അതെല്ലാം കഴിച്ചു. ഇന്ന് രാവിലെ പറഞ്ഞ് എല്ലാവരും 7 മണിക്ക് എല്ലാം സ്റ്റഡിയായി നിന്നു പറഞ്ഞു. നമ്മൾ രാവിലെ കുളിയെല്ലാം കഴിച്ച് ഭക്ഷണം കഴിച്ചെന്ന് പറഞ്ഞാൽ ചായയും കുടിച്ച് അവിടെ നിന്ന് 2 ഗുളിക 4.5 ഗുളികയും തന്ന് അതും കഴിച്ചു. ഇഞ്ചക്ഷൻ എടുത്ത് ഇന്നലെ. ഇന്ന് രാവിലെ തിയേറ്ററിൽ പോകാൻ നോക്കുമ്പോൾ അവർ പറഞ്ഞു ആരാ പേഷ്യൻറ്റിനൊന്നായിട്ടുള്ള എല്ലാവരും ഇങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പം ഡോക്ടർ വന്നേരം പറഞ്ഞു ഇങ്ങനെ ഇന്ന് നടക്കൂല, ഇന്ന് റൂമെല്ലാം ചോരുന്ന് എന്ന് പറഞ്ഞു. അപ്പം നമ്മളാകെ ഒരു നിരാശ പോലെയായിട്ട് അവിടെ നിന്നു.
ചേട്ടന്റെ കണ്ണിന് എന്തായിരുന്നു പ്രശ്നം?
എൻ്റെ കണ്ണിന് തിമിരം കയറിയിട്ട് ഒരു കണ്ണ് കാണില്ല, ഈ ഒരു കണ്ണ് കാണില്ല, ഈ ഒരു കണ്ണ് കുഴപ്പമില്ല. ഇത് കംപ്ലീറ്റ് തിമിരം കയറിയിട്ട് ഒരു പൊടി കാണും, ഒറ്റപ്പൊടി കാണില്ല. അത് തിമിരത്തിന് ഓപ്പറേഷനാണ്. അപ്പോൾ നമ്മൾ അവരോടും കുറേ കാര്യം തരാം, പിന്നെ 60 രൂപ ഇവിടെ അടക്കണം നിങ്ങൾ ഇന്നലെയും പിന്നെ നമ്മൾ 2 ദിവസം മെനക്കെട്ട് നിങ്ങൾ ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെയൊക്കെ പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ അധികാരികളോട് കൃത്യമായിട്ട് പ്രതികരിക്കണം. അത് അധികാരികൾ അറിയും വേണം.
ഇനിയിപ്പോ ഓപ്പറേഷന് വേണ്ടി മഴ കഴിയുന്നവരെ കാത്തു നിൽക്കണമെന്നാണോ പറഞ്ഞത്?
ഓപ്പറേഷൻ അതിന് വേനൽക്കാലം ഈ ഓപ്പറേഷൻ ഉണ്ടാവും, അതിലിടെ കണ്ണ് കാണാണ്ട കുറേ ആൾ പോയിട്ടുണ്ടെങ്കിൽ പോയാൽ നല്ല തന്നെ.
അതിന് വേറൊരു സൂചനയായിട്ടെന്ന് പറഞ്ഞാൽ.
ആ, അതും വേറൊരു കാര്യമുണ്ട്. ഞാൻ കെട്ടിട നിർമ്മാണ തൊഴിലാളിയായിരുന്നു. അതിൻ്റെ ക്ഷേമനിധിൻ്റെ പെൻഷൻ കിട്ടായിട്ട് 15 മാസങ്ങളായി. കാരണം കുറേ ആൾ മരിച്ചു പോയി, അതിൽ മരിച്ചു പോയാലും അവർക്ക് കൊടുക്കണ്ടല്ലോ. അതേപോലെ തന്നെ ആയിരിക്കും ഇതും കാണുന്നുണ്ടാവുകയെന്ന് വിചാരിക്കാം. കഴിഞ്ഞ മെയ്, ഈ കൊല്ലം ഞാൻ പറയാം, ഏറ്റവും കൂടുതൽ മഴ പെയ്ത മാസം മെയ് മാസമാണ്. ഈ മെയ് മാസം ഒരാഴ്ചയിൽ 2 ഓപ്പറേഷൻ ചെയ്തിട്ട് നടക്കുന്നുണ്ട്. അന്നൊന്നും ഇവരിത് കണ്ടുപിടിച്ചിട്ടില്ല.
ഇപ്പം ജൂണിൽ മഴ പെയ്യുമ്പോൾ മാത്രം എങ്ങനെ ഇത് കണ്ടുപിടിച്ചേ?
രോഗിയുടെ കൂടെ വന്നതാണോ?
രോഗിയുടെ കൂടെ ഇന്നലെ ഇല്ല, ഇന്ന് രാവിലെ രോഗി എൻ്റെ സഹോദരനാണ്. അങ്ങനെ ഇന്ന് ഓപ്പറേഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് രാവിലെ എത്തിയതാണ്. അപ്പോൾ ഞാൻ വന്നിട്ട് തന്നെ ഒരു മണിക്കൂറോളായിട്ടും ഓപ്പറേഷൻ ഒന്നും കാണാനായിട്ട് ഇവരെല്ലാം ഓപ്പറേഷന് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും എന്ന് പറഞ്ഞാൽ മരുന്ന് പുറത്തുനിന്ന് വാങ്ങി കണ്ണിലൊറ്റിച്ചു, ഡ്രസ്സ് ചെയ്തു. ഇനി ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോവുകയേ വേണ്ടൂ, ശസ്ത്രക്രിയ നടക്കുകയേ വേണ്ടൂ, ഡോക്ടർ വേണ്ട താമസം. അപ്പോൾ അത്ര വരെ നിന്നിട്ട് കാണാനായിട്ട് ഞാൻ ഒരു അരമണിക്കൂർ കഴിഞ്ഞാലും ഡോക്ടറോട് സ്റ്റാഫിനോട് ചോദിച്ചു. അന്നേരം പറഞ്ഞു ഡോക്ടർ ഓപ്പറേഷൻ തിയേറ്ററിലുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചാൽ ഇപ്പം വിളിക്കും ഇപ്പം വിളിക്കുന്നു, ഇപ്പോൾ വിളി കാണുന്നില്ല. അങ്ങനെയാണ് കുറച്ച് കഴിയുമ്പം ഡോക്ടർ വിളിച്ച് പേഷ്യൻറ്റിൻ്റെ കൂടിയുള്ള ആളെല്ലാം ഭാഗമെന്ന് പറഞ്ഞ് ഞാനും പോയി. ഞാൻ പറഞ്ഞ് ഇന്ന് ശസ്ത്രക്രിയ നടക്കൂല എന്ന് പറഞ്ഞ്. ഞാൻ ചോദിച്ചു എന്താ മേഡം? അന്നേരം പറഞ്ഞ് പിന്നെ ചോർച്ച ലീക്കടിക്കുന്നു തിയേറ്ററിൻ്റെ ഉള്ളിൽ, അതുകൊണ്ട് പിന്നെ കണ്ണ് ഓപ്പറേഷൻ ചെയ്താൽ കണ്ണിൻ്റെ ഉള്ളിൽ പിന്നെ പൂപ്പൽ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ വിഷമമാണ്, അതുകൊണ്ട് ഇന്ന് ചെയ്യാൻ പറ്റൂല എന്ന്.
ആശുപത്രി അധികൃതർക്ക് വീഴ്ചയുണ്ടായെന്നാരോപിച്ച് കോൺഗ്രസ് നേതാക്കളായ ഷമാ മുഹമ്മദ്, രാഹുൽ കായക്കുൽ, ഷിബു ഫെർണാണ്ടസ് എന്നിവരുടെ നേതൃത്വത്തിൽ അസിസ്റ്റന്റ് സൂപ്രണ്ട് ഉൾപ്പെടെയുള്ളവരെ ഉപരോധിച്ചു.
ദിവസത്തിൻ്റെ ഉള്ളിൽ അവരിത് നന്നാക്കും. എന്നിട്ട് അവർക്ക് അന്നേരം ഓപ്പറേഷൻ വെള്ളിയാഴ്ച ഓപ്പറേഷൻ ചെയ്യുമെന്നാണ് പറയുന്നത്. നമ്മൾ സമയം കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് മനസ്സിലാക്കാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ സംസ്ഥാന സർക്കാർ പറയുന്നത് ഇവിടെ ഹോസ്പിറ്റൽ പ്രൈവറ്റ് ഹോസ്പിറ്റൽ പോലെ ഇപ്പം അവർ വന്നതിൻ്റെ ശേഷം ഇതെങ്ങനെ ഒരു ലീക്കേജ് എന്ന് പറയുന്ന കാര്യം ഒരു OTയിൽ നമുക്ക് നനവ് കാണുമല്ലോ, ഒരു 4-5 ദിവസം നനവ് കാണും, പെട്ടെന്ന് ലീക്കേജ് വരില്ല. എന്തുകൊണ്ട് അന്നേരം ഒരു നടപടി എടുത്തില്ല? ആൾക്കാരെ കണ്ണിൽ ഇത് നമ്മൾ ഡൈലേറ്റ് ചെയ്യണം ഒരു കാറ്ററാക്ട് ഓപ്പറേഷൻ മൂലം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ അതിൻ്റെ ശേഷം പറയുന്ന ഓപ്പറേഷൻ പെട്ടെന്ന് ക്യാൻസൽ ചെയ്തു. നമ്മൾ മനസ്സിലാക്കുക എത്ര ദൂരത്തു നിന്നാണ് ഈ പാവപ്പെട്ട ആൾക്കാർ വരുന്നത്, അത് നമ്മൾ മനസ്സിലാക്കുക. അപ്പം നമ്മൾ ഡെഡ് ലൈൻ കൊടുത്തിട്ടുണ്ട്, വെള്ളിയാഴ്ച ഈ പേഷ്യൻസിൻ്റെ ഓപ്പറേഷൻ ചെയ്യണം, അത്ര തന്നെ.
ഈ വെള്ളിയാഴ്ച മഴയാണെങ്കിൽ എന്ത് ചെയ്യും?
എന്ത് മഴ, അവർ അതിന് മുമ്പേ നന്നാക്കണം. അത് അവർ ലീക്കേജ് ശരിക്കും പാടില്ല, അവർ ചെയ്യണം. അത് അവരെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്കറിയില്ല. പക്ഷെ ബൈ ഫ്രൈഡേ ഈ പേഷ്യൻസിനെ നമ്മൾ ഡെഡ് ലൈൻ കൊടുത്തിട്ടുണ്ട്, തന്നിട്ടുണ്ട്.
അങ്ങനെ ഒരു ഉറപ്പ് തന്നിട്ടുണ്ടോ?
തന്നിട്ടുണ്ട്.
ആരുമായിട്ടാണ് ചർച്ച നടത്തിയത്?
അസിസ്റ്റന്റ് സൂപ്രണ്ടാണ്, ചാർജ് ഇൻ ചാർജാണ്, സൂപ്രണ്ട് ഇൻ ചാർജാണ്. 3 ദിവസം, അതായത് ഇനി വ്യാഴാഴ്ചത്തേക്ക് ഫുൾ ജോലി കഴിഞ്ഞ് അത് അണുവിമുക്തമാക്കി, തിയേറ്റർ അണുവിമുക്തമാക്കി വെള്ളിയാഴ്ചത്തേക്ക് ഇവിടെ തുടർ ചികിത്സ, അത് ഓപ്പറേഷൻ ആരംഭിക്കുമെന്നുള്ള ഒരു ഉറപ്പിൻ്റെ മേളിലാണ് ഞങ്ങൾ ഇന്ന് പിരിയുന്നത്.
ശോചനീയാവസ്ഥ നേത്രരോഗ വിഭാഗം നേരത്തെ അധികൃതരെ അറിയിച്ചിരുന്നു. എന്നാൽ പൂർണ്ണ പരിഹാരമുണ്ടായില്ല. അടുത്ത ഓപ്പറേഷൻ തീയതി രോഗികളെ വിളിച്ചറിയിക്കുമെന്ന് അസിസ്റ്റന്റ് സൂപ്രണ്ട് ഗ്രിഫിൻ സുരേന്ദ്രൻ അറിയിച്ചു. ക്യാമറ പേഴ്സൺ സച്ചിനോടൊപ്പം മുഹമ്മദ് സൈഫുള്ള, PRIME21, Kannur.